ഈ വൊക്കാബുലറി മെമ്മറൈസ് ചെയ്യാൻ പറ്റുന്നില്ല, പുതിയ വേർഡ്സ് യൂസ് ചെയ്യാൻ പറ്റുന്നില്ല കോൺവെർസേഷൻസിൽ എന്നൊക്കെ പൊതുവെ ആൾക്കാർ പറയുന്നൊരു കംപ്ലൈൻ്റ് ആണ്. അതിനെപ്പറ്റി എന്താ അഭിപ്രായം?
അത് കോമൺ ആയിട്ടുള്ള ഒരു പ്രോബ്ലം തന്നെയാണ്. പ്രാക്ടിക്കലി നമ്മളിപ്പോൾ പറയുകയാണെങ്കിൽ ഒരുപാട് വാക്കുകൾ ഓർമ്മിച്ച് വെക്കുക, സംസാരിക്കുന്ന സമയത്ത് അതൊക്കെ ഉപയോഗിക്കുക, അത് പോസിബിൾ അല്ല. പിന്നെ ഒരു പരിധി വരെ നമുക്ക് ഈ വൊക്കാബുലറി മൈൻഡിൽ വെക്കാനായിട്ട് ചെറിയ ചെറിയ ടിപ്സൊക്കെ ഉണ്ട് ലാംഗ്വേജിൽ, അതൊക്കെ യൂസ് ചെയ്യാൻ പറ്റും.
ലൈക്ക്?
ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ കോണ്ടെക്സ്റ്റ് വെച്ച് വേർഡ്സ് പഠിക്കുക, അതായത് കോണ്ടെക്ച്വലൈസ് ചെയ്യുക.
ഓക്കെ,
ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഫുഡ് റിലേറ്റഡ് ആയിട്ട്, ഫുഡിൻ്റെ ടേസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള വേർഡ്സ്, ഇപ്പോൾ സ്ക്രംഷ്യസ്, അതുപോലെ ഫ്ലേവേഴ്സം, സെക്യുലൻറ്റ്, അങ്ങനെയുള്ള വാക്കുകളൊക്കെ നമ്മൾ ഓർത്ത് വെക്കുമ്പോൾ അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ അത് ഉപയോഗിക്കാൻ പറ്റും.
മൗത്ത് വാട്ടറിങ്.
അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും.
അതുപോലെ ഞാൻ ഉപയോഗിക്കുന്ന ഒരു ടെക്നീക്കാണ്, നമ്മുടെ ഗൂഗിളിലൊരു ഓപ്ഷൻ ഉണ്ട്, എന്നും ഒരു ന്യൂ വേർഡ് നമുക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് അയക്കും.
ഓക്കെ.
അപ്പോൾ അത് വെച്ച് നമുക്ക് കൂടുതൽ വേർഡ്സ് ആയിട്ട് ഫെമിലിയറൈസ് ചെയ്യാം. അത് ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്.
അതും നല്ലൊരു ഓപ്ഷൻ തന്നെയായിട്ട് എനിക്ക് തോന്നുന്നു. അതുപോലെ ഈ ഇങ്ങനെ വാക്കുകൾ പഠിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല. ഇത് നമ്മൾ നമ്മുടെ സംസാരത്തിൽ ഉപയോഗിക്കുമ്പോഴാണ്, ആ ഒരു റിവിഷൻ സംഭവിക്കുമ്പോഴാണ് കുറച്ചുകൂടി ഇത് എഫക്റ്റീവ് ആവുക.
അതെ, പ്രാക്ടീസ് ചെയ്യണം.
ഇനി 20 കോഡുകളിലൂടെ ഇംഗ്ലീഷ് സംസാരിക്കും. Speakeasy English Academy, spoken English, IELTS and OET.